സാർ, ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല സാർ, എന്നോട് ക്ഷമിക്കണം സാർ.
പറഞ്ഞ തെറ്റ് നീ മറന്നുപോയി. ആ സുരേഷ് നല്ല രീതിയിൽ കാശ് തന്നിട്ടാ തൊഴിൽ ചെയ്യുന്നത്. നീ എന്താ അവനെക്കാട്ടിലും വലിയ ആളാണോ? കൊല്ലും നിന്നെ.
ഇനി അങ്ങനെ ചെയ്യില്ല സാർ.
ചരക്കിറക്കും മുമ്പേ സുരേഷ് എനിക്ക് തരാനുള്ളത് തന്നെന്ന് പറഞ്ഞില്ലേ? നീ എനിക്ക് ഒലത്താവെന്ന് വിചാരിച്ചോ?
സാർ, എത്ര വേണമെങ്കിലും തരാം സാർ.
അവൻ അതിലും കൂടുതൽ തരാമെന്ന് പറഞ്ഞല്ലോ സാർ.
ശശി, കൂടുതൽ ആര് തരുമെന്നുള്ളതല്ല പ്രധാനം. ഫസ്റ്റ് ആര് തന്നെന്ന് നോക്കണം. ആദ്യം ആര് തന്നോ അവനായിരിക്കും നമ്മളോട് വിശ്വാസം. അപ്പൊ വിശ്വാസവഞ്ചന ചെയ്യാവോ ശശി? ചെയ്യാൻ പാടില്ലല്ലേ? ഞാൻ ആദ്യം തന്നെ അവനുമായിട്ട് യോജിച്ചു പോയത് കൊണ്ട് നിന്നെ ഉപേക്ഷിക്കാൻ ഞാനങ്ങ് തീരുമാനിച്ചു.
ഈ പ്രാവശ്യം ക്ഷമിക്കൂ സാർ.
സർ, ആന്റണി അപകടത്തിൽ മരണപ്പെട്ടു.
ആന്റണി എപ്പോ?
ഫാക്ടറിയിൽ വെച്ച് ഇന്നലെ രാത്രിയാണ് സംഭവം ഉണ്ടായത്.
വരാം.
നിന്നെ വിശ്വസിച്ചില്ല ഞാൻ.
വണ്ടി കൊണ്ടുപോയിട്ട് പെട്രോൾ പൈസ പോലും തന്നില്ല.
ഞാൻ പ്രേതത്തിലൂടെ സമ്പാദിച്ച് എത്ര സന്തോഷമായിട്ട് ജീവിച്ചതാ.
സിനിമ എടുക്കുന്ന ഡയറക്ടർമാരെക്കാളും ഉണ്ടല്ലോ പ്രേതത്തെ വെച്ച് കൂടുതൽ സമ്പാദിച്ച് ഞങ്ങളുടെ മാസം അതറിയാലോ. ആഹാ, ഓ,
മിണ്ടാതിരിക്കടാ. എനിക്ക് വരുന്ന ദേഷ്യത്തിന് നിന്നെ ഒറ്റ ചവിട്ടിലും.
എന്തിനാ ഇത്ര ടെൻഷൻ?
എന്തിനാ ടെൻഷനോ? കള്ളവും ചതിയും ഞാൻ ചെയ്തിട്ടുണ്ട്. ആളെ കൊല്ലുന്ന ആലോചിച്ചിട്ട് പോലുമില്ല.
കൊന്നോ? അതെപ്പോഴാ നടന്നത്? ഞാനൊരു മനുഷ്യനായിരുന്നെങ്കിൽ ആ ബസ്സുകാരനെ ഇടിച്ചു തെറിപ്പിച്ച് പോയാനിപ്പോ.
നീ ചാടുമെന്ന് അവനെങ്ങനെ അറിയാടാ?
അതുപോലെ തന്നെയാണ് അവനെന്റെ മുന്നിൽ വന്ന് വീഴുമെന്ന് എനിക്കെങ്ങനെ അറിയാം? It's an accident. നമ്മളിവിടെ വന്നിരിക്കുന്നതേ വഴക്കുണ്ടാക്കാനല്ല, കോടീശ്വരനാകാൻ വേണ്ടിയാ.
കോടീശ്വരനോ? നീ എന്നെ വെറുതെ ചൂട് പിടിപ്പിക്കല്ലേ.
75 കോടി എന്ന് പറഞ്ഞിട്ടും 5 പൈസ പോലും കിട്ടിയില്ല. കിട്ടിയിരുന്നെങ്കിൽ എന്നെ കബളിപ്പിച്ച് എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോയേനല്ലേ.
ആ, എന്റെ ദൈവമേ മാസേ, എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല.
I am watching you. നീ ഏത് പ്ലാൻ വെച്ചാണ് എന്നെ കബളിപ്പിക്കാന്ന് വിചാരിച്ചത്? അതെന്റെ തെറ്റ് തന്നെയാ. എവിടെയാണെങ്കിലും അത് നമ്മൾ തന്നെ അടിച്ചു മാറ്റണം.
ഏയ്, ഒരു കാര്യം ചോദിക്കട്ടെ? ഞാൻ നിന്നെ കബളിപ്പിക്കാൻ പോവാണെന്ന് അറിഞ്ഞിട്ടും എന്തിനാ നീ പണിക്ക് കൂട്ടിക്കൊണ്ട് വന്നേ? അപ്പൊ മോട്ടിവേഷൻ പണം കൊള്ളയടിക്കുന്നതല്ല അല്ലേ?
മാസ്, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക.
ഏയ്, എന്റെ 75 കോടി, ആ കാശ് എന്റെ കാശാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നാടകം കളിച്ച് ചെമ്പിക്കരയ്ക്ക് കൂട്ടിക്കൊണ്ട് പോയത്.
എടാ പോട്ടടാ മാസേ, നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് പോവാം. അവിടെ നമ്മുടെ പ്രേതങ്ങളുണ്ടല്ലോ, അത് വെച്ച് കാശ് കുറെ ഉണ്ടാക്കിയിട്ട് അമേരിക്ക, ലണ്ടൻ, പാരീസ്, ജപ്പാൻ അങ്ങനെയൊക്കെ പോവാം. അല്ല, കാറ് ഓവർ ഹീറ്റ് ആയല്ലോ.
മാസ്, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്.
ഇനി നിന്റെ നുണയൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല എനിക്ക്. നല്ലോണം പ്ലാൻ ചെയ്ത് എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്ന് എന്നെ കൊണ്ട് കൊലപാതകം ചെയ്യിച്ചില്ലേ?
വെറുതെ ആവശ്യമില്ലാത്ത കാര്യം പറയാനായിട്ട് പോയി. ദൈവം പോണു.
ഏ, ഇനി എന്റെ മുഖത്ത് നോക്കി പോകരുത്. വേഗം പോവിടുന്ന. എനിക്കല്ലേ കുഴപ്പങ്ങളെല്ലാം. നിങ്ങളോട് ആര് വന്ന് ചോദിക്കാനാ? നിനക്കല്ലേ ആരാ ഉള്ളത്?
എന്താ അച്ഛാ ഞാൻ എപ്പ ചോദിച്ചാലും നോക്കട്ടെ നോക്കട്ടെ എന്ന് പറയുന്നേ? അനു നല്ല ആന്റി അച്ഛാ. എന്ത് രസമായിട്ട് മാജിക് ചെയ്യുമെന്നറിയാമോ? മാജിക് ചെയ്യുന്ന അമ്മയെ ആർക്കെങ്കിലും കിട്ടുവോ അച്ഛാ?
ഹേ,
അച്ഛാ, നമുക്ക് ആ ആന്റിയെ വീട്ടിൽ കൊണ്ടുപോകാം പ്ലീസ് അച്ഛാ.
ശരി, വീട്ടിൽ പോയി നമുക്ക് സംസാരിക്കാം.
ഒന്ന് പോവോ അച്ഛാ. ആ ആന്റിയെ വീട്ടിൽ കൊണ്ടുവന്നാലേ ഞാൻ അച്ഛൻ്റെ അടുത്ത് മിണ്ടൂ, മനസ്സിലായോ?
അമ്മ ഭഗവാന്റെ അടുത്ത് പോയിരിക്കുമല്ലേ, അമ്മയോട് ചോദിച്ചിട്ട് പറയാം.
അച്ഛൻ നുണ പറയാതെ. അമ്മ എന്നെങ്കിലും അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടോ? എന്നോടല്ലേ അച്ഛൻ സംസാരിക്കാറുള്ളത്? കണ്ടോ ഞാൻ സംസാരിച്ചിട്ട് വരുന്നത്? അമ്മേ, അമ്മേ. ഓക്കേ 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 അമ്മ, thank you അമ്മേ, ബൈ. അച്ഛാ, അമ്മയ്ക്ക് ആ ആന്റിയെ ഇഷ്ടമാണെന്ന്, ആന്റിയെ തന്നെ കല്യാണം കഴിക്കണോന്ന് പറഞ്ഞു. അതെ അച്ഛാ.
ഹേ, എൻ്റെ മേഘമോൾക്ക് എന്ത് പറ്റി?
ഓ, എന്നെ താഴെ വിട് അച്ഛാ.
ഹേ ഹേ
ശക്തി, അനുവിന് എന്താണ് ഒരു കുഴപ്പം? അവര് രണ്ടുപേരും തമ്മിൽ ഭയങ്കര സ്നേഹമാ. അനുവിനെ പോലെ ഒരമ്മ മേഘയ്ക്ക് ഒരിക്കലും കിട്ടത്തില്ല.
മേഘ, ഇങ്ങോട്ട് നോക്ക് മോളെ. മുത്തേ നോക്ക്, നിനക്കവളെ ഇഷ്ടമാണോ?
അച്ഛാ, എനിക്ക് ആന്റിയെ ഒരുപാട് ഇഷ്ടവാ.
എന്താണ് ഇത്? എൻ്റെ മകൾ മേഘയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അച്ഛനും ഇഷ്ടമാണ്.
ഹായ് ആന്റി, അച്ഛൻ ഓക്കേ എന്ന് പറഞ്ഞു.
മോളെ എവിടെ?
തേൻ മഴയിലായി, തേൻ മഴയിലായി വിരിയും ഞാൻ അണിയുമോ, പെയ്യും തേൻ മഴയിലായി നിന്നോമൽ പ്രേമവനിയിൽ പൂജാമലരായി ഞാൻ പൂത്തു മിന്നും എന്നെ ചൂടുകില്ലേ, നീ ചൂടുകില്ലേ.
അവൾ നിന്നെ എപ്പോൾ തനിച്ചാക്കി പോയോ അന്ന് മുതൽ നിന്നോടുള്ള പ്രേമത്തിന്റെ ആഴത്തിനതിരില്ല.
എന്റെ കൂട്ടുകാരികളൊക്കെ അവരുടെ അനുജന്മാരോടും അനുജത്തികളോടും കളിക്കുവാ അച്ഛാ. എനിക്കും അതുപോലെ തന്നെ കളിക്കണോ അച്ഛാ. എനിക്ക് എത്രയും പെട്ടെന്ന് അനിയനോ അനിയത്തിയോ വേണം.
മോളി എന്ന് അമ്മയുടെ അടുത്ത് ചോദിക്ക്.
അമ്മേ,
ഞാൻ റെഡിയാ.
ഹേയ്,
കുഞ്ഞിന്റെ ആഗ്രഹമല്ലേ?
I want to welcome everyone gathered here. Thanks to Mr. Kodandaram Reddy, the Honorable Minister from India, for attending FAIM. And a special thanks to his friend and elite businessman, Mr. Radhakrishnan, for his investment in Tanzania. FAIM 2015 officially begin with a speech from Mr. Reddy. Please, sir.
Thank you. It gives me a great pleasure to be a part of this for investment meeting 2015.
എടാ, ഞാൻ മീറ്റിംഗിലാ, പിന്നെ വിളിച്ചാൽ മതി.
ചേട്ടാ, ആന്റണി ചേട്ടൻ മരിച്ചുപോയി.
എപ്പോഴായിരുന്നു?
ഇന്നലെ രാത്രി.
ഒരു നിമിഷം.
Sorry. And I would like to bring in.
എടാ, നീ എന്തീ പറയുന്നേ?
അതെ ചേട്ടാ, ഇന്നലെ ആക്സിഡന്റിൽ പെട്ടാ മരിച്ചുപോയത്. ഫാക്ടറി വെച്ച് തന്നെ.
അപകട മരണമാണോ കൊലപാതകമാണോ എന്ന് അറിയില്ല സാറേ. തൊഴിലാളികളോടൊക്കെ അന്വേഷിച്ചു നോക്കി, ഒരുത്തരും ഒരു കംപ്ലൈന്റും പറയുന്നില്ല. എന്നാൽ പാറമടയിൽ ആന്റണി ഉപയോഗിച്ചിരുന്ന കാറ് ഒളിപ്പിച്ചു വെച്ചതായി കണ്ടെത്തി സാർ.
ഇവിടെ ഒരു കാർ ആന്റണി ഇടിച്ചിട്ട് മാഞ്ഞുപോയി. ആന്റണിയുടെ കാറോ ഡാമിന്റെ കരയിൽ മറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. So it's a planned murder. Sketch വെച്ച് പൊക്കിയിരിക്കുന്നു. ചെയ്തതൊരാളാണോ അതോ ഒരു കൂട്ടമോ? That is a question. അങ്ങനെ എന്താണ് ഈ ഫാക്ടറിയിൽ ഉണ്ടായിരുന്നത്?
അദ്ദേഹത്തിന്റെ ലോക്കറിൽ ഡോക്യുമെന്റ്സും പണമൊന്നും കാണുന്നില്ലെന്നാ പറയുന്നേ.
നിങ്ങളെന്താ കളിക്കുക?
എങ്ങനെ പോയത്?
ഡോക്യുമെന്റ്സ് എല്ലാം വെറും പേപ്പറാന്ന് വിചാരിച്ചോ നീ? 25 വർഷം കൊണ്ട് മിനിസ്റ്റർ എങ്ങനെയൊക്കെ സമ്പാദിച്ച പണമെന്നറിയോ? ആ പണം ഏത് കണ്ടെയ്നറിലാണ് ഉള്ളേ, ആ കണ്ടെയ്നർ ഏത് കപ്പലിലാണ് ഉള്ളേ, ആ കപ്പൽ ഏത് കടലിലാണ് ഉള്ളേ, അതെപ്പോ ഇന്ത്യൻ തീരത്ത് വരും എന്നുള്ള ഡീറ്റെയിൽസ് മുഴുവൻ ആ പേപ്പേഴ്സിലാണ് ഉള്ളത്. ചെമ്പിക്കര വന്ന് ഇങ്ങനെ മോഷണം നടത്താൻ ആർക്കടെ ധൈര്യം ഉണ്ടായത്?
ഈ നാട്ടുകാരൻ ചെയ്തതായിട്ട് തോന്നുന്നു.
തീർച്ചയായും.
തീർച്ചയായും അല്ല, അല്ലേ?
യെസ്.
Thanks ഡാ. നിന്റെ ഈ ചിരി കേസിന്റെ അവസാനം വരെ കാണുക. ഇത്രയും വലിയ ലോക്കർ അകത്തെന്തായിരിക്കും ഉണ്ടായിരുന്നത്?
മുഴുവനും ബ്ലാക്ക് മണി ആയിരുന്നടാ.
അതാരുടെയെങ്കിലും കയ്യിൽ പെട്ടാണ്ടല്ലോ.
കസ്റ്റംസുകാർക്കോ ഹാർബറുകാർക്കോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചേട്ടൻ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം.
ഞാൻ ഈ ഫോറിൻ ട്രിപ്പ് കഴിഞ്ഞിട്ട് വരുമ്പോഴേക്ക് എല്ലാ പൈസയും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ആ മോഷ്ടിച്ചവനെ പിടിക്കണം.
പിടിക്കാം.
സാർ, ഇവിടെ എന്താ നടക്കുന്നതെന്ന് ഇവിടെയുള്ള CC camera നോക്കിയാ പോരെ?
അവനെന്താ സോഫ്റ്റ്വെയർ കമ്പനിയാണ് നടത്തുന്നത്? ചെയ്യുന്നതെല്ലാം ഫ്രാഡ്. ഇതിന് സാക്ഷിക്കാരൻ വെച്ചിട്ടുണ്ടോ? ഈ ഫാക്ടറിയിൽ CCTV ഇല്ല, അതുകൊണ്ടാണ് ഈ ക്യാമറ ഞാൻ വെച്ചത്.
സാർ, സാറെപ്പോഴേ ക്യാമറ ഇവിടെ വെച്ച്?
തൂന്ന് ചോയിങ്കം തൊപ്പി ഇങ്ങനെ വെച്ചു, നന്നായി ഒട്ടിച്ച്. Doubt clear? ഇതിലെങ്കിലും ആന്റണി കുടുങ്ങും. വലുതായി കറക്കാമെന്ന് വിചാരിച്ച ഇനി ഏത് തെണ്ടിയാ വന്ന് കുടുങ്ങുന്നെന്നറിയില്ല. ആ ആന്റണിയെ കൊന്ന ഭാഷ മാണിക് ഭാഷ ആരാണെന്ന് ഇതിനുള്ളിലും ചിലപ്പോ കാണും.
ആരാ ഫോണില്?
അത് നമ്മുടെ മണി വിളിച്ചതാ.
ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചതാ. നമ്മുടെ പണം ഏത് സ്റ്റേജിലാ?
എന്നെ വിശ്വസിച്ചല്ലേ ഏൽപ്പിച്ചത്, എല്ലാം ഭദ്രമായിട്ടുണ്ട്. നിങ്ങൾ നമ്മുടെ ബിസിനസ് നന്നായിട്ട് ചെയ്ത് അത് മാത്രം നോക്കിയാൽ മതി. പണത്തിന്റെ കാര്യം ഓർത്ത് പേടിക്കണ്ട, അതെന്റെ ഉത്തരവാദിത്തം.
അതല്ല ആർക്ക്, ഇലക്ഷന് മുമ്പ് ഈ പണം ഡൽഹിയിലെത്തണം. എന്താന്ന് വെച്ചാൽ ഇത് വൈറ്റ് ആക്കണമെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞു പോയാൽ നടക്കുന്ന കാര്യമല്ല.
നിങ്ങൾ പറഞ്ഞതുപോലെ പറഞ്ഞ നേരത്തെ അവിടെ എത്തിയിരിക്കും.
Where is the next meet?
At Secretariat.
നടക്കടാ.
Back.
Okay.
Little back. Hello Back എന്ന് പറഞ്ഞാൽ റീവെന്റ് എന്നർത്ഥം.
sir. Sorry sir.
Zoom in. ഇവൻ ആരോടാ തനിച്ച് സംസാരിക്കുന്നത്? ഇവൻ ആന്റണിയുടെ ആളുമല്ല, സെന്തിക്കരയുമല്ല. പക്ഷെ ആന്റണി മരിച്ച അന്ന് ഇവൻ എന്തിനാ അവന്റെ ഗോഡൗണിൽ പോയത്?
സാർ, നമ്മുടെ ഈ സ്റ്റേഷന്റെ റിപ്പോർട്ട് വെച്ച് നോക്കുമ്പോൾ ഈ ഫോട്ടോ മാച്ചാണ് സാർ. അവന്റെ പേര് മാസെന്നാ. കൊച്ചി, കോട്ടയം, കുമളി എന്നീ സ്റ്റേഷനിലെല്ലാം ഇവന്റെ പേരുണ്ട്. അവൻ ഭയങ്കരനാ, പക്ഷെ കുറച്ച് നാളായിട്ട് അവൻ സൈലന്റ് ആയിട്ടിരിക്കുക.
ഇതുപോലത്തെ ആൾക്കാർ സൈലന്റ് ആകണമെങ്കിൽ വലുതാ എന്തോ പ്ലാൻ ചെയ്തെന്നർത്ഥം. നമ്മുടെ FIR-നെ സംബന്ധിച്ച് ഇത് ആക്സിഡന്റ് ആയിരിക്കട്ടെ.
Okay sir.
അതവര് പറയണം. ശരി, ഇങ്ങനൊരാൾ ഈ കേസിൽ ഇൻവോൾവ് ആയത് നമ്മളല്ലാതെ വേറെ ആരും അറിയരുത്. ഇവൻ ആരാണ്? ഇപ്പൊ ഇവൻ എവിടെയുണ്ട്? ഇവന്റെ പുറകിൽ ആരൊക്കെയുണ്ട്? ഇവനും ആന്റണിയും തമ്മിൽ എന്താണ് ബന്ധം? ഇതെല്ലാം കണ്ടുപിടിച്ചേ പറ്റൂ.
Guys, we are all educated people. We should understand their situation.
Yes, we all educated people. You should understand our situation.
എടോ, അദ്ദേഹം സന്തോഷമായിരുന്നാലല്ലേ നമ്മളെ സഹായിക്കൂ.
അതല്ലേ സന്തോഷമാണെന്ന് പറഞ്ഞത്.
ആദ്യം ഇദ്ദേഹത്തെ നോക്കൂ, എത്രമാത്രം സന്തോഷവാനാണെന്ന്. എന്തെന്നാൽ മാസാറിന്റെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ ഇദ്ദേഹം നടക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഹാപ്പിയാ.
ഏയ് ഏയ്,
അല്ല
അത്
എന്താടാ പ്രശ്നം?
മാസേ,
പിന്നെ അല്ല ബോസ്, നിങ്ങൾ പോയി ഫ്രഷ് ആയിട്ട് വരൂ. ഞാൻ ഇവരെല്ലാം പറഞ്ഞ്
ഇവനൊക്കെ
ഓ എടോ ഒന്നും മിണ്ടാതിരിക്കേ, വെറുതെ ഓവർ ആക്ടിങ് ചെയ്ത്.
മനസ്സിലാക്കിക്കോളാം. ഞാനോ?
മാസേ, പ്രശ്നം എന്താന്ന് വെച്ചാ ഇവരിനി ഒരു വീട്ടിലും പോയി ആരും പേടിപ്പിക്കില്ലെന്നാ.
ആ ആ
എല്ലാരും ചേർന്ന് സമരമാ.
അതെന്തിനാ
യെസ്, സ്ട്രൈക്ക്, ദേഷ്യത്തോടുള്ള പോരാട്ടം. ഇനി നീ എന്ത് പറഞ്ഞാലും ഞാനൊന്നും ചെയ്യില്ല.
ചെയ്യണ്ട? ഒന്ന് വിട്ടുപിടിച്ചാൽ നീ എല്ലാം കൂടെ കൂടി ആത്മാക്കളുടെ യൂണിയൻ ഉണ്ടാക്കുമല്ലോ. ഞാനാണോ നിങ്ങളെ തേടി വന്നേ? നീയൊക്കെയല്ലേ എന്നെ തേടി വന്നേ? എടാ ചേട്ടേ, ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ആദ്യം ഇവനെയൊക്കെ അടിച്ച് ദൂരെ കളയാൻ നോക്ക്.
എന്താ പറയുന്നേ?
നാളെ തൊട്ട് നമുക്ക് പുതിയ ആത്മാക്കളെ കൊണ്ടുവരാം, നമുക്ക് പുതിയൊരു ജോലിയും തുടങ്ങാം. നമ്മൾ പറയുന്ന കേൾക്കാത്ത ഒരു നാറുകളെ നമുക്ക് വേണ്ട. എല്ലാത്തിനും വലിച്ച് പുറത്തിടാ.
പറഞ്ഞത് കേട്ടല്ലോ, ഇനി എന്തിനാ നിൽക്കുന്നേ? ഞങ്ങൾ സഹായിക്കുന്നു വിശ്വസിക്കുന്ന പ്രേതങ്ങൾ മാത്രം ഇവിടെ നിന്നാ മതി, ബാക്കി എല്ലാവരും ഗെറ്റ് ഔട്ട്.
ഹലോ ബ്രദറേ, ഇവിടെ നിൽക്കണോ പോകണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളൊന്നുമല്ല പറയേണ്ടത്, അയാള് പറയണം.
ആഹാ, അയാള്
അയാള് അയാള്.
എടാ, നിന്നോട് എന്നെ മുന്നിൽ വരരുതെന്നല്ലേ പറഞ്ഞേ, പിന്നെ തന്നെ കെട്ടിയെടുത്തേ?
ഹലോ, അയാള് വന്നതല്ല, ഞങ്ങള് വരുത്തിയതാ.
ആരോരുമില്ലാത്ത അനാഥകളെ സംരക്ഷിക്കുവാൻ ആ സർവേശ്വരൻ മോളിലുണ്ട്. ആരോരുമില്ലാത്ത ആത്മാക്കളെ സംരക്ഷിക്കുവാൻ ഈ ശക്തി മാത്രമേ ഉള്ളൂ.
എന്റെ അമ്മേ, കാര്യങ്ങളൊക്കെ നന്നായിട്ടല്ലേ പോയത്, പിന്നെ ഇതിന്റെ ഡയലോഗ് പറയുന്നേ?
മോനെ, ഇവര് പറയുന്നതൊക്കെ സത്യവാ. ഇവര് ഞങ്ങളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിട്ട് സഹായം എന്ന് ചോദിച്ചാ പുറത്തു പോവാൻ പറയുവോ?
അതെ അനിയ, ഈ അക്രമത്തെ അന്യായത്തെ നീ വേണം എതിർക്കാൻ.
അയ്യോ, നല്ല വേദാന്തൊക്കെയാണല്ലോ കഷണ്ടി പറയുന്നത്. പോണെങ്കിൽ ഇറങ്ങി പോകാൻ നോക്ക്.
അല്ല, പോവാണോ?
എടാ മാസേ, ഇപ്പോഴല്ലേ സമ്പാദിക്കാൻ തുടങ്ങിയത്?
എന്താ
ഇനി പുതിയ പ്രേതത്തെ പിടിച്ച് അതിന് ട്രെയിനിങ് എല്ലാം കൊടുത്ത് അതൊന്നും ശരിയാവത്തില്ല മാസേ. ഇതിൻ്റെ ഇടയ്ക്ക് അവന് വേണ്ടി നമ്മളൊരു കൊലയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്ക് മാസേ, വെറുതെ എന്തിനാ?
എല്ലാവരും അവിടെ നിൽക്കാനല്ലേ പറഞ്ഞത്? പുതിയ ഒരുത്തൻ വന്നു വിളിച്ചാ ഇറങ്ങി പോവല്ലേ? ഏയ് ചിന്ന, എടാ കറുമ്പ, നമ്മുടെ ബന്ധം പെട്ടെന്ന് തകരുന്നതാണോ? എന്റെ കുടുംബമാണല്ലോ എന്നാ ഞാൻ കരുതിയത്. എടാ ശ്രീകുമാറേ, നമ്മൾ അങ്ങനെയൊക്കെയാണോ ജീവിച്ചത്?
ആ അല്ല ബോസ്,
അവന്റെ കൂടെ പോയി നീയൊക്കെ എന്ത് ചെയ്യും?
അറിയില്ല ബോസ്.
അവസാന സഹായത്തിന് ഞാൻ മാത്രമേ ഉണ്ടാവൂ.
ശരി പോട്ടെ മാസേ.
ഇവൻ എന്നെ വിളിച്ചോണ്ട് പോയിട്ട് എന്ത് ചെയ്തെന്നറിയാവോ? എന്നെ ഒരു കൊലകാരനാക്കി. പ്ലാൻ ചെയ്താണ് ആ കൃത്യം എന്നെ കൊണ്ട് ചെയ്യിച്ചത്. ഏയ് എന്നോടാ? അതായത് ഞാൻ നിങ്ങളെ ആരെയും സഹായിക്കാതെ കബളിപ്പിക്കുന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? അതല്ലേ സത്യം? ഇങ്ങനെയല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? നോക്കടാ, ആർക്കൊക്കെ എന്താ വേണ്ടേ എന്നോട് പറ. അതാണ് എന്റെ ആദ്യത്തെ ജോലി. ആരാദ്യം വരുന്നത്?
പത്മ,
കമോൺ. ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ?
നീ ചെല്ല്.
അവൻ പോകാൻ പറ. അവനോട് എന്തിനാ ചോദിക്കുന്നത്? നിങ്ങൾ വാ ചേച്ചി, നിങ്ങൾക്ക് എന്താ വേണ്ടത്?
എനിക്കെന്റെ മകനെ കാണണം.